നമ്മളിപ്പോൾ കാണുന്ന പോസ്റ്ററിൽ ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് മലയാളം സിനിമയെക്കുറിച്ച് കാണുന്നത്. ജൂൺ 1 മുതൽ സിനിമാ സമരമാണെന്നാണ് സിനിമാ നിർമ്മാതാക്കൾ പറയുന്നത്. കാരണം താരങ്ങളുടെ പ്രതിഫലം താങ്ങാനാകുന്നില്ല. പുതിയ ആളുകൾക്ക് പോലും വൻതുകയാണ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ മലയാള സിനിമയ്ക്ക് ആ കൂടെ എണ്ണി ചുട്ടപ്പം പോലെ കുറച്ച് സ്പേസ് മാത്രമേ ഉള്ളൂ. ഇന്ത്യയിൽ ആ കൂടെ മലയാളം സിനിമ കാണാൻ ആഗ്രഹിക്കുന്നത് മലയാളികൾ മാത്രമാണ്. ഹിന്ദി സിനിമ പോലെയോ തെലുങ്ക് സിനിമ പോലെയോ തമിഴ് സിനിമ പോലെയോ ഉള്ള പ്രേക്ഷക വൃന്ദമൊന്നും മലയാളം സിനിമയ്ക്ക് ഇല്ല. മലയാളികളെല്ലാവരും വലിയ സിനിമാ പ്രേമികളൊന്നുമല്ല, എല്ലാവരും സിനിമാ തിയേറ്ററിലൊന്നും വരാറില്ല. സിനിമ നല്ലതാണ് എന്നവർക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമേ അവർ വരികയുള്ളൂ. അല്ലാണ്ട് തമിഴ് നാട്ടിലുള്ള പോലെ ഏത് സിനിമ ഇറങ്ങിയാലും എല്ലാവരും സിനിമാ തിയേറ്ററിൽ പോകുന്ന സംസ്കാരമൊന്നും കേരളത്തിലില്ല. അതുകൊണ്ട് സിനിമ വൻ പരാജയമാണ് കേരളത്തിൽ. സിനിമാ നിർമ്മാണം തന്നെ വൻ പരാജയമാണ്. 1000 കോടിയുടെ സിനിമയാണ് കഴിഞ്ഞ വർഷം നിർമ്മിച്ചത്. ഇപ്പോൾ വന്നിട്ട് അതിൽ 300 കോടി മാത്രമേ ലാഭമുള്ളൂ, ബാക്കിയെല്ലാം വൻ നഷ്ടമാണ്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് സിനിമ പിടിക്കുക? ഇപ്പോൾ ജനുവരി മാസം തന്നെ നഷ്ടം 110 കോടി ആണെന്നാണ് പറയുന്നത്. അപ്പോൾ വിജയിച്ചത് ഒരേ ഒരു സിനിമയാണ് ജനുവരി മാസം. അപ്പോൾ അത്രമാത്രം വിജയ ശതമാനം ഇല്ലാത്ത ഒരു സിനിമയാണ് നമ്മുടെ സിനിമാ വ്യവസായം. പക്ഷേ ഡയലോഗൊക്കെ കേട്ടാലോ, അവരെ വാചകടി കേട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യ മുഴുവൻ നിയന്ത്രിക്കുന്ന രീതിയിലുള്ള എന്തോ വലിയ സംഭവമായിട്ടാണ് എല്ലാം വ്യാഖ്യാനിക്കുന്നത്. കാരണം മലയാളികളെ അധികം പേരും പൊട്ടന്മാരാക്കുകയാണ്. മലയാളികളെ വളരെ വേഗം ഒരാൾക്ക് കളിപ്പിക്കാനും പറ്റും. അതുകൊണ്ട് എന്ത് നുണ പറഞ്ഞാലും അങ്ങ് വിശ്വസിക്കും. കാരണം കേരളത്തിലുള്ള ഒരു ട്രെൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പ്രശസ്തനായി കഴിഞ്ഞാൽ പെരുമയും പ്രൗഢിയും ഒക്കെ ഉണ്ടെങ്കിൽ അയാൾ എന്ത് പൊട്ടത്തരം പറഞ്ഞാലും ജനങ്ങൾ വിശ്വസിക്കും. ഇപ്പോൾ സിനിമാക്കാരെന്ത് പൊട്ടത്തരം പറഞ്ഞാലും ആളുകൾ വിശ്വസിക്കുകയാണ്. ആ സിനിമ 30 കോടിക്ക് വിറ്റുപോയി, 50 കോടി കിട്ടി, ചുമ്മാ കല്ല് വെച്ച് നുണയാണ്. 30 കോടിക്കൊക്കെ വിറ്റ് പോകാൻ തക്കവണ്ണം എന്ത് മാങ്ങാണ്ടിയാണ് ഉള്ളത്? മലയാള സിനിമ ആ കൂടെ കാണുന്നത് മലയാളികൾ മാത്രമാണ്. മറ്റുള്ളവർക്കത് മനസ്സിലാവില്ല. ഇന്ത്യയിലെ മറ്റുള്ള സ്റ്റേറ്റുകളുടെ സംസ്കാരം കേരളത്തിലെ സംസ്കാരത്തിൽ നിന്ന് വിഭിന്നമാണ്. അവർക്ക് നമ്മുടെ സംസ്കാരം പറ്റില്ല. ഇപ്പോൾ പുഷ്പ 2 ഒക്കെ ഉണ്ടാക്കിയതുപോലെ 2300 കോടി രൂപയോ ലാഭമൊന്നും മലയാളം സിനിമയിൽ ഒരിക്കലും സൃഷ്ടിക്കാൻ സാധ്യമല്ല. ഇന്നുവരെ ഒറ്റ മലയാള സിനിമ പോലും 200 കോടി കഴിഞ്ഞിട്ടില്ല. പിന്നെ വെറുതെ തള്ളിവിടുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ലോകത്തിലെങ്ങുമില്ലാത്ത ശമ്പളവുമായിട്ടാണ് മലയാള സിനിമയിലെ താരങ്ങൾ വരുന്നത്. സിനിമയിൽ പല സിനിമാക്കാരുടെ മക്കൾ ജോലിക്ക് വരുന്നത് തന്നെ ലക്ഷങ്ങൾ ശമ്പളം കിട്ടും എന്ന കാരണത്താലാണ്. അല്ലെ പിന്നെ അവർ വേറെ വല്ല പണിക്ക് പോയേനെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സിനിമയിലുള്ളവർ തന്നെ സിനിമയെ ചൂഷണം ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.